തിരുവനന്തപുരം നഗരസഭ വിഴിഞ്ഞം 66-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ദുരൂഹ സാഹചര്യത്തിൽ വാഹനമിടിച്ച് കൊല്ലപ്പെട്ടു. സ്വതന്ത്ര സ്ഥാനാർത്ഥി ജസ്റ്റിൻ ഫ്രാൻസിസാണ് ഇന്നലെയുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ഇന്ന് മരിച്ചത്. സ്ഥാനാർത്ഥി മരിച്ചതോടെ വാർഡിലെ നാളത്തെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. അപകടത്തിന് പിന്നിൽ LDF ആണെന്ന് ജസ്റ്റിന്റെ ബന്ധുക്കളുടെ ആരോപണം. മരിച്ച ജസ്റ്റിൻ മുൻ CPM പ്രവർത്തകനാണ്. വിവരങ്ങളുമായി MS വീണ ചേരുന്നുണ്ട്. വീണ, വളരെ ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റിന്റെ മരണത്തിൽ LDFന്റെ പങ്ക് ആരോപിക്കുകയാണ് കുടുംബം. വിവരങ്ങൾ.
നീലിമ, ഇക്കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടാണ് കോവളം വിഴിഞ്ഞത്തെ സ്ഥാനാർത്ഥിയായ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജസ്റ്റിൻ ഫ്രാൻസിസ് 60 വയസ്സ് മരണമെടുത്തത്. അപകട മരണമായിരുന്നു. ആ അപകട മരണത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ടോടുകൂടിയാണ് മരണം സംഭവിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി മരിച്ചതോടുകൂടി വിഴിഞ്ഞത്തെ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള വിവരം കൂടിയാണ് പുറത്തുവരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം ദുരൂഹത ആരോപിക്കുന്നുണ്ട്. ഈ അപകടം നടന്ന ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒപ്പമുണ്ടായിരുന്നവർ, ജസ്റ്റിന്റെ സുഹൃത്തുക്കൾ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇന്നലെ പുലർച്ചെയും ഇന്നുമായി പരാതിയൊക്കെ നൽകി നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് കുടുംബം. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ മൃതദേഹം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കുടുംബമടക്കം വലിയൊരു സങ്കടത്തിലാണ്. കാരണം ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരിക്കെ സജീവ പ്രവർത്തനങ്ങളിലായിരുന്നു ഈ സ്ഥാനാർത്ഥി. മാത്രമല്ല, ജസ്റ്റിൻ CPM ഇടതുപക്ഷ അനുഭാവിയായിരുന്നു എന്നുകൂടി നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. വിഴിഞ്ഞത്ത് നിന്ന് ജനവിധി തേടാൻ ഒരുങ്ങുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അപകട മരണം ഉണ്ടായിരിക്കുന്നത്. ഈ അപകട മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ആണ് നമ്മോടൊപ്പം ചേരുന്നത്. ഇപ്പോൾ ഈ മരണത്തെ സംബന്ധിച്ച് എന്താണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളൊരു സംശയം?
കാരണം ഞങ്ങൾക്ക് അവിടുത്തെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ജയിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം അവിടെ ഉള്ള വോട്ടുകളിൽ ഈ ജാതി സമവാക്യം വരുമ്പോൾ ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിയാണുള്ളത്, മറ്റിടങ്ങളിലൊക്കെ സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടുതലാണ്. അതനുസരിച്ച് ഞങ്ങളുടെ കണക്ക് കൂട്ടലനുസരിച്ച് ഞങ്ങൾക്ക് ജയസാധ്യത ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് സംശയത്തിൻ്റെ ആഘാതം കൂടാൻ കാരണം. കാരണം പ്രചരണം കഴിഞ്ഞു വീട് കയറാൻ സന്ധ്യയ്ക്ക് 8:30 ആയപ്പോൾ അവർ ഭാര്യയും ഭർത്താവുമായി പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ ഓട്ടോക്കാരൻ അവർ വഴി ചോദിക്കുന്ന ഓട്ടോക്കാരനാണ് തിരിച്ചു വന്ന് ഇടിച്ചത്. അപ്പോൾ ഈ പോലീസ് പറയുന്നത് നിർത്തിയിട്ട് ഓട്ടെ, ഓക്കെ, ഇത്രയും ചെറിയൊരു ഡിസ്റ്റൻസിൽ നിർത്തിയിട്ട് ഓട്ടെ, ഈ ഇത്രയും ആഘാതമായി ഇടി കൊണ്ട് മരണപ്പെടുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്ന് പറയാൻ കാരണം. അപ്പോൾ ഇത് വളരെ സംശയമായ കാര്യമാണ്. ഞങ്ങൾ CIക്ക് ഞാനാണ് നേരിട്ട് പരാതി കൊടുത്തത്. ഞാൻ ഈ ഇലക്ഷൻ്റെ ചെയർമാൻ കൂടെ ആയതുകൊണ്ടാണ് ഞാൻ CIക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ മരണത്തിൽ ദുരൂഹത ഉണ്ട്, അത് ആരാണ് ചെയ്തത് അത് ഞങ്ങൾക്ക് തെളിഞ്ഞേ പറ്റൂ. അത് ആ കാരണത്താലാണ് നമുക്ക് ഈ ദുരൂഹത ഉന്നയിക്കാനും കാരണം. കാരണം ഇവിടെ അവിടെ ഒരു 14,000 വോട്ടുകളുള്ള ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ സമുദായവും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു 3200ഓളം വോട്ടുണ്ട്. കാരണം ഞങ്ങളുടെ മുക്കോ സമുദായത്തിൽ മാത്രമാണ് 1800ഓളം വോട്ടുള്ളത്. മറ്റും കൂടെ കൂടുമ്പോൾ ഞങ്ങൾക്കെല്ലാം കൂടെ ആകുമ്പോൾ ഒരു 3200ഓളം വോട്ടുണ്ട്. ഞങ്ങൾ ശരിക്ക് പഠിച്ച് വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയാനും കാരണം. ആ കാരണത്താലാണ് ഇപ്പോൾ ഞങ്ങളുടെ സംശയത്തിൻ്റെ ആഘാതം കൂട്ടുകയും ഈ പത്ര റിപ്പോർട്ട് ഞങ്ങളുടെ റിപ്പോർട്ട് വേറെ, സ്റ്റേഷൻ റിപ്പോർട്ട് വേറെയായിരുന്നു. അതിന് ആ കാരണത്താലാണ് ഞങ്ങൾ സംശയം ഉന്നയിക്കാനും കാരണം.
ഇതുമായി ബന്ധപ്പെട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു എതിർപ്പോ പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ ഏതെങ്കിലും പാർട്ടിയുടെ നേതൃത്വം?
തീർച്ചയായിട്ടും ഞങ്ങൾ ഏത് പാർട്ടിയാണെന്ന് അറിയാം. ഞങ്ങൾ രാത്രി പോസ്റ്റ് ഒട്ടിക്കണവുമായി ബന്ധപ്പെട്ട് ഒരാളൊന്നും ഇവിടെ ഒട്ടിക്കാൻ പാടില്ല, നിങ്ങൾ അവന് വേണ്ടി പ്രവർത്തിക്കുകയാണോ, നിങ്ങൾ ആരാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരമുണ്ടായിരുന്നു രാത്രി ഒരു 10:30-ക്ക് ശേഷം. അങ്ങനെ ഒരു ഉണ്ടായിരുന്നു. കാരണം അത് ഇവിടെ കരടിവിള തോട്ടൻകര വെച്ചായിരുന്നു ഈ സംഭവം രാത്രി ഉണ്ടാകുന്നത്.
അതിലെന്തെങ്കിലും പരാതിയോ മറ്റെന്തെങ്കിലും നൽകിയിരുന്നോ?
അല്ല, നമ്മളത് ചിന്തിച്ചത് ഇലക്ഷനായതുകൊണ്ട് ഇങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാകുമല്ലോ, ആ ഒരു ഇതും അങ്ങനെ ഞങ്ങൾ മുഖവിലയ്ക്കെടുത്തുള്ളൂ അതിനെ.
ഓക്കെ വീണ, തിരുവനന്തപുരം നഗരസഭയിലെ വിഴിഞ്ഞം 66-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ദുരൂഹ സാഹചര്യത്തിൽ വാഹനമിടിച്ച് മരിച്ചു.
അതുകൊണ്ടാണ് പരാതിപ്പെടാതിരുന്നത്.
ജസ്റ്റിന്റെ കുടുംബം ചില ആരോപണങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. MS വീണയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.